എഴുപത്തിനാലാം വയസ്സിൽ പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച തിളക്കത്തിലാണ് ഇലഞ്ഞി സ്വദേശി തങ്കമ്മ. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇലഞ്ഞി ആലപുരം എഴുകാമലയിൽ തങ്കമ്മ കുഞ്ഞപ്പൻ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സാക്ഷരതാ മിഷൻ വഴി നടത്തുന്ന പരീക്ഷയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഒരു വർഷമായി കഠിന പ്രയത്നത്തിലായിരുന്നു തങ്കമ്മ. ഇതിനായി Piravom M K M higher secondary സ്കൂളിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന ക്ലാസുകളിൽ മുടങ്ങാതെ എത്തി. ഏഴാം ക്ലാസ് വരെ മാത്രമാണ് തങ്കമ്മയ്ക്ക് സ്കൂൾ വിദ്യാഭ്യാസം ലഭിച്ചത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം തുടർന്ന് പഠിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. മക്കളുടെ വിവാഹം കഴിഞ്ഞതോടെ വീട്ടിൽ തനിച്ചായപ്പോഴാണ് വീണ്ടും പഠിക്കുവാൻ ആഗ്രഹം ഉടലെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതുകയും അറുപത് ശതമാനം മാർക്കോടെ വിജയിക്കുകയും ചെയ്തു. തുടർന്നാണ് പ്ലസ് ടു പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായത്. പ്ലസ് വൺ പ്ലസ് ടു വിഭാഗങ്ങളിലായി എഴുപത്തിനാല് പേര് പരീക്ഷ എഴുതുന്നതിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും ഉണ്ട്. അതേസമയം പരീക്ഷയിൽ വിജയിക്കുമെന്ന ഉറപ്പുള്ളതിനാൽ ബിരുദ പഠനത്തിനായി ഒരുങ്ങുകയാണ് തങ്കമ്മ.
ഏഴാം ക്ലാസ് വരെ പഠിച്ചുള്ളായിരുന്നു. എട്ടിന് പോയിട്ട് രണ്ട് വർഷം വിട്ടിട്ട് തോറ്റുപോയി. പിന്നെ ഞാൻ പോയില്ല, വിട്ടില്ല. ആ അങ്ങനെ പഠിത്തം അങ്ങ് നിർത്തി.
പഠിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മുന്നോട്ട്.
ജീവിത സാഹചര്യം ഉണ്ടായിരുന്നു സാറേ. അന്ന് വിദ്യാഭ്യാസത്തിനെ പറ്റി ഇത്രയും ഒരു അറിവ് ഉള്ള കാലഘട്ടം അല്ലല്ലോ. അപ്പം നമ്മൾ അന്ന് കാരണവന്മാർ പണിയെടുത്തുകൊണ്ട് തരുന്നു, അത് വെച്ച് കഴിച്ച് നടക്കണു, അത്രയുള്ളൊരു ഇത്രയൊരു ഇത് തോന്നിയില്ല അന്ന് പഠിത്തത്തെ പറ്റി. പഠിക്കാമായിരുന്നു ഇഷ്ടം പോലെ.
പത്താം ക്ലാസ് എന്നാണ് എഴുതിയെടുത്തത്?
പത്താം ക്ലാസ് രണ്ടായിരത്തി പത്തൊ പത്തൊമ്പതിൽ ഇവിടെ വെച്ച് തന്നെ, എം കെ എം വെച്ച് തന്നെ. അതിന് രണ്ട് മൂന്ന് എ പ്ലസും ഒരു ബി ഒരു ബി, ബാക്കി രണ്ട് ബി പ്ലസ്, ബാക്കിയൊക്കെ എ, മൂന്നാല് എ ഒക്കെ കിട്ടിയായിരുന്നു. ഒമ്പത് വിഷയമുണ്ടല്ലോ, അതുണ്ടായിരുന്നു. അങ്ങനെ
അപ്പൊ പ്ലസ് ടു എഴുതാനുണ്ടായ ഒരു എന്താണ് പ്ലസ് ടു എഴുതാനുള്ള സാഹചര്യം?
പിന്നെ അങ്ങ് പഠിത്തം നിർത്തി, വേണ്ടാന്ന് വെച്ചു. പ്ലസ് ടു എഴുതാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഭർത്താവ് കൂടത്തിലില്ല, ഒന്ന് പോന്നൊക്കെ ഇവിടുത്തെയാ ഈ സാറന്മാരുടെയൊക്കെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എനിക്കത് അവരെ തൊഴാൻ എപ്പോഴും കാല് തൊട്ട് വന്ദിക്കാൻ തോന്നുന്നുണ്ട്.
സാർമാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ആ.
അതുപോലെയുള്ള ഒരിതാ സാർമാർ എനിക്ക് തന്ന കെയറിങ് എല്ലാവരും. ഇന്നിപ്പം ഇന്നലെ ഓൺലൈൻ ക്ലാസ്സിൽ ആ അമ്മച്ചീന്നാണ് ഈ സാറ് വിളിക്കണേ. അതുപോലെ തന്നെ അതുപോലെയുള്ള ബഹുമാനത്തിൽ പ്രായമായല്ലോ എന്നോർത്തുകൊണ്ട് ബഹുമാനത്തിലാണ് എല്ലാവരും എന്നെ സംബോധന ചെയ്യണത്. അതുപോലെ പൊളിറ്റിക്സിൻ്റെ ഒക്കെ ആണെങ്കിൽ സാർ ഇംഗ്ലീഷിലാണ് ക്ലാസ് എല്ലാവർക്കും പറയണത്. പക്ഷേ അന്നേരവും പറയും, ചേർത്തിക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല, ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരാമെന്നും പറഞ്ഞുകൊണ്ട് സാർ പറഞ്ഞു തരുകയും ഒക്കെ ചെയ്യും. നല്ല ഇതായിട്ട് സാർമാരുടെ ഇംഗ്ലീഷാണെങ്കിൽ അതുപോലെ തന്നെ അത് ഒന്നും മാറ്റി നിർത്താൻ പറ്റുകയില്ല.
എല്ലാ ടീച്ചേഴ്സും അതുപോലെ കെയറിങ് ആയിരുന്നു എന്നെ.
എങ്ങനെയാണ് പ്ലസ് ടു പാസ്സാവുന്നോ നല്ല ഉറപ്പുണ്ട്?
പാസ്സാകുമെന്ന് എളുപ്പമുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ എ പ്ലസ് ഒന്നും ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നില്ല. കാരണം പ്ലസ് വൺ എഴുതിയപ്പം ഇപ്പോഴും കണ്ണിന് തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്തിട്ടില്ല. അന്ന് കണ്ണിന് തിമിരം വന്ന് എനിക്കൊന്നും കാണത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ചോദ്യപേപ്പർ കണ്ണാടി വെച്ച് പിന്നെ ഇപ്പം ആശുപത്രിയിൽ കാണിച്ച് തിമിരത്തിന് ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു, അതിന് പോയില്ല. ഇപ്പം ഞങ്ങൾക്ക് അവിടെ ഇലഞ്ഞി ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് കണ്ണാടി തന്നിട്ടുണ്ട്. അതപ്പം വെച്ച് എഴുതുകയൊക്കെ ചെയ്യുമ്പം നല്ലവണ്ണം കാണാം. വെച്ചോണ്ട് നടക്കാനൊന്നും പറ്റുകയല്ല. നേരത്തെ കണ്ണാടി വെച്ചോണ്ടാണ് ഞാൻ പത്താം ക്ലാസ് എഴുതാൻ ഇവിടെ വന്നത്.
ഇനി തുടർ വിദ്യാഭ്യാസത്തെ കുറിച്ച് എന്താ താല്പര്യം?
തുടർ വിദ്യാഭ്യാസം എന്ന് പറയണ ഒത്തിരി ഒന്നും പ്രതീക്ഷയില്ല. ഇംഗ്ലീഷിൻ്റെ ഒന്നും എനിക്ക് ശരിക്കും മനസ്സിലായി എഴുതാനൊന്നും, ഇപ്പം സാറൊരു വാക്ക് പറഞ്ഞാൽ അതിൻ്റെ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഇല്ലാതെ ഒന്നും എഴുതാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഗുഡ് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ടെന്ന് പറയണ കേട്ടു. അപ്പം അതിനൊന്ന് പോരണമെന്നുണ്ട്. അത് ചോദിച്ചാൽ ഇവിടെ പൊളിറ്റിക്സിൻ്റെ സാറൊന്ന് പറഞ്ഞായിരുന്നു, ബെന്നി സാറ് പറഞ്ഞു നമുക്ക് ചേച്ചീനെ മലയാളം പഠിപ്പിക്കാം, അതിൻ്റെ ബിരുദം എടുക്കാം, അങ്ങനെ എടുക്കാം, ഇത് ഇതിനൊക്കെ ഇനി പറ്റിയല്ലോ, നമുക്ക് എടുക്കണം എന്നുണ്ട്, പറ്റുവാണെങ്കിൽ എടുക്കണം. പിന്നെ ഇവിടെ ആഗ്രഹം ആ എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
അത് വലിയൊരു ആഗ്രഹമാണ് മലയാളം ബിരുദം എടുക്കണമെന്ന്.
പക്ഷേ സാ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് എപ്പോഴും എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടുണ്ട്.
അതിനൊക്കെയുള്ള സപ്പോർട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അതുപോലെ എൻ്റെ കൂട്ടുകാർ, അതും അതിലുമെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പോരുമ്പം നമ്മുടെ നാട്ടുകാരും അയൽവക്കംകാരും ഒക്കെയുള്ള സപ്പോർട്ടാണ് ഇതിലും കൂടുതൽ.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.